സന്തോഷവും സുഖമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? അപ്പോൾ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൃപാസനത്തെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്കായിട്ട് ഒരു വളരെ വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, രാജകന്യക എന്ന സിനിമ റിലീസായി കഴിഞ്ഞു. ആൾക്കാരെല്ലാം തിയേറ്ററുകളിൽ പോയി കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവിടേക്ക് നിങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ നല്ലൊരു സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണും. കാരണം അമ്മയുടെ എന്താണ് അമ്മയുടെ ആ സ്നേഹപ്രപഞ്ചത്തിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ നമ്മളെല്ലാവരെ സംബന്ധിച്ച് ഇന്ന് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മാത്രം ഒരു സിനിമ എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് മറ്റധികം പ്രത്യേകതകളുള്ളത് അതിലെ മെയിൻ അഭിനേത്രിയായ വ്യക്തി കൃപാസന അമ്മയുടെ ഭക്തിയാണ്. ആ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്. ആ ഷൂട്ടിങ്ങിനിടയിൽ പോലും കൃപാസന അമ്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും മുടക്കാതെ ചെയ്തുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സിനിമയെ അഭിനയിച്ച വ്യക്തിയാണ് ആ സിനിമയിലെ മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന വ്യക്തി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് പോയി കാണുകയില്ലേ? കാണണം കേട്ടോ. ഞാൻ നാട്ടിലേക്ക് വരികയാണ്. ഞാൻ ഇന്ന് ഇവിടുന്ന് കയറും, 10 ദിവസത്തെ ലീവ്. അപ്പം ഞാൻ തീർച്ചയായിട്ടും നാട്ടിൽ വന്ന് കുറച്ച് ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളായിട്ടൊക്കെയാണ് വരികയാണ്. അപ്പോൾ ഇവിടെ അത് നമുക്ക് ഒരുപാട് ക്യാഷാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞാനും തീർച്ചയായിട്ടും കയറി വരുന്നതിന് മുമ്പ് രാജകന്യക പോയി കണ്ടിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ രാജകന്യകയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ അതിൻ്റെ രാജകന്യകയെ കൂടി ഒന്ന് ചരിച്ചതിൽ നിന്ന് കുറച്ചേറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അമ്മയോട് സ്നേഹമുള്ളവരെല്ലാവരും തീർച്ചയായിട്ടും ഈ രാജകന്യക എന്ന സിനിമ പോയി കാണണം. വൈദികരൊക്കെ പോയി കാണുന്നുണ്ട്. വൈദികരുടെയൊക്കെ റിവ്യൂ ഒക്കെ ഞാൻ കേൾക്കുകയുണ്ടായി. അവർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം. കാരണം അമ്മ മാതാവിന് വേണ്ടിയിട്ട് പണ്ട് നമുക്കറിയാം വേളാങ്കണ്ണി അമ്മ എന്നൊരു ടെലിസീരിയൽ തന്നെ ഉണ്ടായിരുന്നു. കറക്റ്റ് ആ സമയത്ത് കാത്തിരുന്ന് നമ്മളൊക്കെ കാണുമായിരുന്നു. ഞാൻ കാണുമായിരുന്നു കേട്ടോ. കാരണം വേളാങ്കണ്ണി അമ്മയുടെ സീരിയലായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കാത്തിരുന്ന് കാണാൻ വേണ്ടി സമയം കണ്ടെത്തി ആ സീരിയൽ കാണുമായിരുന്നു. അതേപോലെ തന്നെ ഈ സിനിമയെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും. തിയേറ്ററിൽ പോയി കണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് കുറച്ചുകൂടി എന്താണ് ആ ഇരുട്ടിൽ ഫുൾ നമ്മൾ ആ സിനിമയിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചിരുന്ന് കാണുമ്പോഴേ നമുക്ക് അത്ര എഫക്റ്റീവായിട്ട് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ ഒരു സിനിമ എടുത്ത അതിൻ്റെ സംവിധായകർക്കും അതിൻ്റെ ക്രൂവിനും എല്ലാവർക്കും അത്രയധികം നന്ദി അർപ്പിക്കുന്നു. കാരണം ഇപ്പോൾ തൊട്ട് മുമ്പ് തന്നെ കൃപാസനത്തെയും പരിശുദ്ധ അമ്മയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലൊരു സിനിമ ഇറങ്ങിയിട്ട് കുറച്ചേറെ സമയമായില്ല. അതിനു മുമ്പ് തന്നെ അതിനിപ്പുറത്ത് പരിശുദ്ധ അമ്മയോട് സ്നേഹം, അത്രയധികം സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചത് അമ്മയ്ക്ക് വേണ്ടി നല്ല ഒരു സിനിമ ഇറക്കിയ ആ ക്രൂസിനും സംവിധായകർക്കും നിർമ്മാതാവിനും അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾസിനും എല്ലാവർക്കും ഒരുപാടേറെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അർപ്പിക്കുന്നു. ഒരുപാടേറെ സന്തോഷം ഇങ്ങനെ ഒരു സിനിമ ഞങ്ങളെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രസൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. അതേപോലെ അത് മാത്രം പോരാ, എല്ലാവരും പോയി കാണാൻ തയ്യാറായിട്ടിരിക്കുക. കഴിവതും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരും ആ സിനിമ പോയി കാണണം എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരികയാണ്. ആരെങ്കിലുമൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കൃപാസനത്തിലെത്തുന്നുണ്ട്. കുറച്ച് ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. അതിനുശേഷം കൃപാസനത്തിൽ കൃപാസന അമ്മയുടെ മണ്ണിൽ എത്തുന്നുണ്ട്. അമ്മയെ കാണാൻ നമുക്കൊരു മടങ്ങി വരവില്ലല്ലോ. അമ്മയെ കൂടെ കൊണ്ടുപോകുന്നു. അമ്മയും കൊണ്ട് തിരിച്ച് ഞാനിവിടെ തിരിച്ച് വീണ്ടും 10 ദിവസത്തിന് ശേഷം ഞാനിവിടെ എത്തും. ഈ ഞായറാഴ്ച വരുന്നു, അടുത്ത ഞായറാഴ്ച തിരിച്ചെത്തുന്ന രീതിയിലാണ്. അപ്പോൾ മറക്കണ്ട, ആരും rajakanyaka കാണാൻ പോയി മറക്കാതിരിക്കുക. എല്ലാവരും പോയി പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരും പോയി rajakanyaka കാണുക. അപ്പോൾ ഉടമ്പടിയിലിപ്പം അമ്മയുടെ ഒരു സിനിമയല്ലേ, അത് കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഉടമ്പടിയൊന്നും മാഞ്ഞൊന്നും പോവില്ല, മറന്നൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും കുടുംബത്തോടൊപ്പം പോയി rajakanyaka കാണുക. എന്നിട്ട് അതിൻ്റെ റിവ്യൂസ് ഈ ചാനലിൻ്റെ അടിയിൽ വന്നിടുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വാക്കിൻ്റെ പുറത്ത് ആരെങ്കിലും ഒരാളെങ്കിലും പോയി എൻ്റെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷം മാത്രമാണ്. അപ്പോൾ കഴിവതും എല്ലാവരും കഴിയുന്ന എല്ലാവരും rajakanyaka പോയി കാണുക. അതിൻ്റെ സിനിമയെ പറ്റിയൊന്നും നമ്മൾ പറയാൻ പറ്റില്ല, കാരണം അത് അതിൻ്റെ കളക്ഷനെയും ബാക്കി പല കാര്യങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തെ നിങ്ങൾക്കെല്ലാവർക്കും എന്താ ഞായറാഴ്ചയായിട്ട് നല്ല സന്തോഷം നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരും rajakanyaka കാണുക, മറക്കണ്ട. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യം, ഏത് സാഹചര്യം കിട്ടിയാലും അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ rajakanyaka കാണാൻ മറക്കണ്ട. ഞാനും എത്തുന്നുണ്ട്, ഞാനും വരും. ഞാനും കേരളത്തിലെത്തിയാൽ ഉടനെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ ഉടനെ തീർച്ചയായിട്ടും rajakanyaka കണ്ടിട്ട് മാത്രമേ ഞാൻ ഇങ്ങോട്ട് കയറി വരുള്ളൂ. അപ്പം തന്നെ മനസ്സുറപ്പിച്ചു. എന്നെപ്പോലെ ആവട്ടെ നിങ്ങളെല്ലാവരും. എല്ലാവരും ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവർക്കും കഴിയുന്ന എത്രയും പേരുണ്ടോ അത്രയും പേര് ഇന്ന് rajakanyaka കാണാൻ തിയേറ്ററിലെത്തുക, rajakanyaka കാണുക. പരിശുദ്ധ അമ്മയെ കളിയാക്കുന്നവർക്കും അപഹസിക്കുന്നവർക്കുമുള്ള ഏറ്റവും നല്ല മറുപടിയായിട്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ അങ്ങനെ ഒരു സിനിമ ഇറക്കിയത് വിജയമാണ്. സിനിമ നല്ല വിജയപ്രദമായി ഓടിക്കൊണ്ടിരിക്കുന്നു. അമ്മയെ സ്നേഹിക്കുന്ന വൈദികരും അച്ഛന്മാരും ഒക്കെ, അല്ല, എന്താണ് വൈദികരും സന്യസ്തരും ഒക്കെ വന്ന് ഈ സിനിമ കാണുന്നുണ്ട്. സന്തോഷം, സന്തോഷം അതിലേറെ. അവരെല്ലാവരും അത്രയധികം അമ്മയെ സ്നേഹിക്കുന്നതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിന് നമുക്ക് സന്തോഷമല്ലാതെ മറ്റെന്താ മറുപടി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിച്ചുകൊണ്ട് മറക്കണ്ട, rajakanyaka പോയി കാണുക. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. തിരക്കാണ്, ഫുൾ തിരക്കാണ്, അങ്ങോട്ടുള്ള യാത്രയുടെ തിരക്കാണ്. എന്നിട്ട് പോലും rajakanyakയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ വീഡിയോ ചെയ്ത് വന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ rajakanyaka എല്ലാവരും കാണുക. Okay, bye bye.